ഹലോ ഗൈസ്, ഞാനിന്ന് ദേ ഇവിടെ ഒന്ന് കുഴിച്ചു നോക്കാൻ പോവാണ്. അതിന് വേണ്ടി ഇതെന്തിനാണ് കുഴിച്ചു നോക്കണതെന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കെടുക്കാം. ഇത് കണ്ടു, വലുതാണ് ഈ സാധനം. വാഴ, വാഴേന്റെ അടിയിലാണ് നമ്മൾ കുഴിച്ചു നോക്കാൻ പോകുന്നത്. ഇതിന്റെ വേരൊക്കെ വന്നു തുടങ്ങി. ഇത് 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 വേര് വെട്ടിയോ? ഓക്കെ, നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റാം. ഓ, ഇതെടുത്ത് മാറ്റാം. ഓക്കെ, എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിതൊന്ന് കുഴിച്ച് നോക്കാം. പെട്ടെന്ന് തന്നെ മണ്ണൊക്കെ വേണ്ട കേട്ടോ, ഭയങ്കര പാടാണ്. എന്താ തടയുണ്ട് ഗൈസ് ഇവിടെ. ഓ ഗൈസ്, തോർത്ത്. ഇതെന്താ സാധനം ഗൈസ്? What is this? പൊട്ടിക്കിടക്കുന്ന എന്തോ സാധനം. ശ്ശോ, ഇതെന്താ സാധനം? ഇരുമ്പാണല്ലോ. ഇതെന്താ സാധനം ഗൈസ്? ഇതെന്തോട്ട സാധനം? നമുക്കൊന്നുകൂടി ഒന്ന് കുഴിച്ച് നോക്കാം. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ഇവിടെ വെച്ച് കുറേ കിട്ടുന്നതായിരുന്നല്ലോ. എന്താ സാധനം? ഓ, കല്ലാണ്. കല്ലൊക്കെ നമുക്കൊരു വിഷയമല്ല. ഓക്കെ ഗൈസ്, നമ്മൾ ഇതൊന്ന് ഇതെന്താ? ഓ, ഇത് കണ്ടു ഗൈസ് നിങ്ങൾ. ഇതൊക്കെ എന്താ സാധനം? ഓ my God. പിന്നെ നമ്മുടെ ഈർക്കളി കമ്പ്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ജീവികളെ കിട്ടുവാണെങ്കിൽ ഞാൻ അടിച്ചു കൊല്ലാലോ. അപ്പം നിങ്ങൾ വിചാരിക്കുമ്പോൾ എനിക്ക് ഭ്രാന്താണെന്ന്. അപ്പം എന്തെങ്കിലും ജീവികളൊക്കെ പുറത്തു വന്നാൽ ഞാൻ ഓക്കെ ഗൈസ്, ഇങ്ങനെ കാണിക്കുകയാണ്. ഓക്കെ, കൂടുതലും മണ്ണുണ്ട്. ഇതുവരെയായിട്ട് ഈ സാധനം മാത്രമാണ് ഗൈസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാരടിച്ച് നിരത്തി കളഞ്ഞു ഗൈസ്. നമുക്ക് ഒന്ന് നിർത്താം ഗൈസ്. എന്റെ ഡോറൊക്കെ പൊളിഞ്ഞു പോയി. ഇത് ഡോറ് തുറക്കാൻ പറ്റണയാണോ? നമുക്കൊന്ന് നോക്കാം ഗൈസ്. ഓ, സ്റ്റിക്കറൊക്കെ പറഞ്ഞു. സ്റ്റിക്കറിനൊക്കെ ഒരു പ്രശ്നമല്ലോ ഗൈസ്. പക്ഷേ ലവെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
വണ്ടി പൊട്ടി നശിച്ചു പോയി ഗൈസ്. ഈ സാധനം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, വേറൊന്നും ഇവിടെ ഇല്ല ഗൈസ്. നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവാം. ഇതൊക്കെ അടച്ചു കൊടുത്തേക്കാം. ഇത്ര അടച്ചാൽ മതി. ബാക്കി ആകെ നമുക്ക് ഈ രണ്ട് സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതോടെ എടുക്കാം. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടാവും ഗൈസ്. ഓ, ഈ ചെടികൾ ചെടികൾ കാണാത്ത അതിൽ പോയി ചവിട്ടിയാൽ എന്നെ തല്ലിക്കും. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ ഒന്ന് വിളിച്ചു നോക്കാം. ഇത് നല്ല സ്ഥലമാണ്. ഓ, ഇവിടെ ഫുൾ കല്ലാന്നോ? ഓ, ഇവിടെ ഫുൾ കല്ല ഗൈസ്. കല്ല് കല്ല് കല്ല്. ഒന്ന് കുഴിച്ചു നോക്കാം. ഇത് ഇത്രയും കുഴിച്ചു ഗൈസ് നമ്മൾ. ഏത് മണ്ണ ഇത് ഗൈസ്? എന്താ വൃത്തികെട്ട മണം. എന്താ ഇവിടെ കുഴിക്കാൻ പറ്റില്ല. ഇതിന്റെ അകത്ത് കിണറാണോ ഗൈസ്? നമ്മൾ ആദ്യമേ കിട്ടിയ സാധനം എടുത്തുകൊണ്ട് പോവുകയാണ്. വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ആരാ കിടന്നുറങ്ങണേന്ന് നോക്കൂ. നമ്മുടെ ചുങ്കുടു. ഇവനാണ് ഗൈസ് ചുങ്കുടു കിടന്നുറങ്ങുന്നുണ്ട്. അവിടം വരെ മീറ്റർ, ഇവിടം വരെ സ്ഥലം. അടിപൊളി. ഫുൾ തീറ്റയും തിന്നുകൊണ്ട് ഉറങ്ങാണ്. 3 തീറ്റ ബാക്കി. തീറ്റ അതേ ഇവിടെ ഇരിക്കണ്ട്. തീറ്റ തീരാറായി. ഇത് നമ്മുടെ എന്തായിരുന്നു സാധനത്തിന്റെ പേര്? 1 2 3 എന്തോരത് പാ എന്താണെന്നറിയില്ല ഗൈസ്. ഡ്രാഗൺ ഫ്രൂട്ട് അതന്നെ. നമുക്ക് വീണ്ടും പോകാം ഗൈസ്. അവിടെ എങ്കിൽ ഇവിടെ ഫുള്ള് ടൈൽ വെച്ചേക്കണ എന്തിനാന്നോ? ഇവിടെ മറ്റേത് വന്ന് കുത്തും. എലി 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 ശല്യം. നമുക്ക് വീണ്ടും പോവാം ഗൈസ്. നമുക്ക് വീണ്ടും വീണ്ടും പോവാം. ഇത് കണ്ടു, ഇവിടെ ഒരു വീട് പണിയാനാണെന്ന് തോന്നുന്നു. ഇത് അവിടെയൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. കാണിച്ചു തരാം. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. Zoom. Oh my God, zoom ചെയ്യാൻ പറ്റുന്നില്ല. അടിപൊളി, നല്ല കാര്യം. അയ്യോ, ഞാൻ ഈ സാധനം എടുക്കാൻ മറന്നുപോയി. നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? നമുക്ക് കൈ പിടിച്ചോണ്ട് പോവാം.
ഗൈസ്, ഹലോ, ഞാൻ ഇത് കൈ പിടിച്ചോണ്ട് പോവാണ്. കണ്ടോ ഈ രണ്ട് സാധനം കൈ പിടിച്ചോണ്ട് ആരാത്? ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. കുറച്ച് ഇതെടുക്കുന്നു, എന്നിട്ട് പോകുന്നു. എന്നിട്ട് അയ്യോ പോരത്, ഇവിടെ നമുക്ക് നിരപ്പാക്കാം. ഗൈസ്, നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതെടുക്കുക, ഇതിനകത്തേക്ക് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ ചെയ്താണ് സിമെൻറ്റ് അപ്പുറത്തേക്ക് ഇട്ട്. അയ്യോ ഗൈസ്, സത്യം പറയാലോ ഞാൻ മടുത്തു. ഇതെന്താ? ഓക്കെ, ഇവിടെ നമുക്ക് പുതിയൊരു സ്ഥലമാക്കിയാലോ ഗൈസ്. അതിന് മുമ്പ് നമുക്ക് ഇവിടെ കുറച്ച് ഡെക്കറേഷൻ, നമുക്ക് ഡെക്കറേഷൻ ചെയ്ത ഈ സാധനം. പക്ഷേ ഇതെന്ത്, ഇതെടുക്കാനും പറ്റുന്നില്ല. ഞാൻ കളയിട്ട് ഈ കമ്പ് എന്തിനാണ്? ഈ കുഞ്ഞക്കമ്പ് ചുമ്മാ ഡെക്കറേഷനിലേക്ക് ഞാൻ വെച്ചതാണ്. ഡെക്കറേഷനിൽ ഞാൻ പുലിയാണ് ഗൈസ്, പുലി. അങ്ങനെയൊന്നുമല്ല, പുലിന്ന് വെച്ചാ പുലിക്കുഞ്ഞ്, അത്രേ ഉള്ളൂ. ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു. ഓക്കെ, ഒരു സാധനം അവിടെ കൊണ്ടുവച്ചു. ഇനി നമ്മുടെ മറ്റേ സാധനം എടുക്കാൻ പോവുകയാണ്. മറ്റേ സാധനവും നമ്മളെടുത്തു. ആടെയൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട് ഗൈസ്, ആടെയാണെന്ന് അറിയില്ല. ഇത് പോയി മാന്തിയിട്ട് ഇത്രയും മാന്തണം. സിമെൻറ്റ് കുറച്ച് മതി, കുറച്ച് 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 സിമെൻറ്റ് എടുത്തിട്ട് കുറച്ച് ഡെക്കറേഷൻ ഇടാം. ഡെക്കറേഷനിൽ ഞാൻ പുലിയാണ് ഗൈസ്. പുലി എന്ന് പറഞ്ഞാൽ പുലീന്റെ പുലി. ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മൾ. ഇതെന്താണെന്നറിയോ? ഇതൊക്കെ സിമെൻ്റൊക്കെ വാരിയിടുന്നു ഞാൻ. ഡെക്കറേഷൻ അങ്ങനെയൊക്കെ ചെയ്യാം. അധികം ഈ വെള്ളക്കല്ല് വേണം. ഈ വെള്ളക്കല്ലാണ് ഡെക്കറേഷൻ ഫുൾ ഇതാക്കുന്നത്, നശിപ്പിക്കുന്നതെന്നല്ല, നല്ലതാക്കുന്നതെന്നാണ്.
ഓക്കെ, നമുക്ക് ഇവിടെ ഫുള്ളായിട്ട് ഇടാം. ഇത് ഫുള്ളായിട്ട് ഇന്നത്തേക്ക് നിറയ്ക്കാൻ പറ്റൂല ഗൈസ്. നിറച്ചാൽ നമ്മുടെ കിളി എല്ലാ മണ്ണും തരും. അയ്യോ, കുറച്ച് കൂടുതൽ തരപ്പോയി. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓ, എൻ്റെ കാലിപ്പോൾ പോയേനെ. ഗൈസ്, ഇവിടെ എന്തോ പാട്ട് കേൾക്കുന്നു. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമുണ്ടോന്നറിയില്ല. ചിലപ്പോൾ കേൾക്കാൻ പറ്റണ്ടാവും. ടിൻ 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 എന്ന് പറഞ്ഞ പാട്ട്. നമുക്ക് താഴെ ചാടിയ സാധനം എടുത്തോണ്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മളിതെടുത്തു. ഓ my God, നമ്മൾ നിറയ്ക്കും. ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ അതിന് കൂടെ സിമെൻ്റൊക്കെ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ മണ്ണാണ് ഗൈസ്. മണ്ണെന്ന് പറഞ്ഞാൽ സൂപ്പർ മണ്ണ്. ഇതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അതിനു വേണ്ടി. പിന്നെ നമ്മൾ ഇതും കൂടി ഇച്ചിരി കൂടി എടുക്കണം. ഓക്കെ ഗൈസ്, നമ്മൾ ഇതിങ്ങനെ എടുത്തു. എടുക്കുക. ഗൈസ്, നമ്മളിങ്ങനെ എടുത്തു. അയ്യോ, ഓക്കെ ഗൈസ്,
പുറത്തോട്ട് കാറ്റ് വേണ്ടേ?
ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ ഇടുകയാണ്. കുറേ പണിയുണ്ട് ഗൈസ്, കുറേ പണിയുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ റെഡിയാക്കി. ചാടിക്കിടക്കുന്നത് മണ്ണൊക്കെ ഇട്ടിട്ട് ചുമ്മാ എന്തിനാ വേസ്റ്റ് ചെയ്യണേ അല്ലേ? കുറേ മണ്ണ് ചാടിപ്പോയി ഗൈസ്, കുറേ മണ്ണ്. പക്ഷെ നമ്മുടെ ഡെക്കറേഷൻ സൂപ്പറായിട്ടുണ്ട്. ഇത് എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ നല്ല രസമായി, നല്ല രസമുണ്ട് ഗൈസ്. നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്ത ഡെക്കറേഷൻ ഒക്കെ ചെയ്യാൻ പോവാ. അയ്യോ, ഞാൻ ഇപ്പം തന്നെ പോയത്. ആ ഓക്കെ, നമുക്ക് ഇനി ഒരു കുഞ്ഞു വീഡിയോ അല്ലായിരിക്കും ഗൈസ്, ഇത് ഒരു വലിയ വീഡിയോ ആയിരിക്കും ഗൈസ്. നമുക്കൊരാളിനെ പറ്റിക്കാനുണ്ട്. ആരെങ്കിലും വന്ന് ഇതിൽ കുറേ മണ്ണെടുത്തോണ്ട് പോകും. പക്ഷേ അവർ കാണും. ഇത് ദേ ഇതിനകത്ത് നമുക്ക് ഒളിപ്പിക്കാം ഗൈസ്. ഇതിനകത്ത് നമുക്ക് ഒളിപ്പിക്കാം. ഏതാന്ന് നിങ്ങൾ കണ്ടു. ഇതാണ് ഗൈസ്, നമുക്ക് ഒളിപ്പിച്ച് കളയാം. ആദ്യം ഒന്ന് എല്ലാ മണ്ണെടുക്കാം.
കളയാ. ഓക്കെ, എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഈ സാധനം അങ്ങോട്ട് വെച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ. ഇതെന്താ? ഓ, കരിയല്ലേ. ഞാൻ ഓർത്ത് പാമ്പിന്റെ മുട്ടയായിരിക്കും. ഞാൻ പിടിച്ചു ഗൈസ്, ഞാൻ പിടിച്ചു. ഇതെന്താ? ഓക്കെ ഗൈസ്, നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടാക്കി. ഇനി വേറെ എന്നോട് നെല്ല് ചാണകം ഇട്ടില്ല. നമുക്ക് ചാണകം എടുത്തോണ്ട് വരാം. ചാണകം എടുത്തോണ്ട് വരാം ഗൈസ്. അയ്യോ, ഓന്ത് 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 ഓന്ത്. ഓക്കെ ഗൈസ്, നമ്മുടെ ഓക്കെ ഗൈസ്, നമുക്ക് ഇത് എടുക്കാം. നമുക്ക് ചാണകം എടുത്തോണ്ട് പോവാം. ഇതാണ് ചാണകം. ഡെക്കറേഷൻ എന്ന് വെച്ചാൽ അതിന് അധികം ഡെക്കറേഷൻ നമ്മൾ ചെയ്യും ഗൈസ്, നമ്മൾ ചെയ്യും. ഇവിടെ എത്തി. പക്ഷെ ഇതെങ്ങനെ? ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങനെയൊക്കെ അവിടെ ഹോ ഹോ ഹോ, എന്ത് കഷ്ടമല്ലേ ഗൈസ്. ഇത്രയും ഡെക്കറേഷൻ ചെയ്ത് ഞാൻ മടുത്തു. ഇത്രയും ഡെക്കറേഷൻ എവിടെയും കിട്ടില്ല. എന്റെ ഇത് മാത്രമായിരിക്കുന്നു ഈ ഡെക്കറേഷൻ. ഇത്രയും വലിയ ഡെക്കറേഷനൊക്കെ ആരെങ്കിലും ചെയ്യുമോ? ഇതൊക്കെ ആരെങ്കിലും ചെയ്യുമോ? ഇത് കണ്ടു, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഫോണിൽ കുറച്ച് ഗ്ലാമറൊക്കെ കൂടും. പിന്നെ കൂടാതിരിക്കുമോ? എന്റെ അല്ലേ ഡെക്കറേഷൻ. അങ്ങനെയൊന്നുമില്ല ഗൈസ്. ചിലപ്പോൾ ചില വീഡിയോസൊക്കെ കട്ടാവും. ഇനിയുള്ള വീഡിയോസൊക്കെ കുഞ്ഞു വീഡിയോസായിരിക്കും. ഇത് മാത്രം വലിയ വീഡിയോയാണ്. എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇത്രയും വലിയ ഡെക്കറേഷനൊക്കെ ചെയ്തല്ലേ. ഇനി ഞാൻ ഫുൾ ഡെക്കറേഷന്റെ വീഡിയോ ആയിരിക്കും. നാളെ ചിലപ്പോൾ എനിക്ക് സ്കൂളുണ്ടാവും ഗൈസ്, അതുകൊണ്ട് ഡെക്കറേഷന്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ തന്നെ.
ഗൈസ്. ഇപ്പോൾ കറുത്ത ഒരു കളറായില്ലേ? നമുക്ക് വീണ്ടും ചാണകം കുറച്ചുകൂടി ഇടാം. ഇത് വേറെ ചാണകമാണ് ഗൈസ്. ചാണകമെന്ന് പറയാൻ പറ്റില്ല. ഇതെന്താ സാധനമെന്ന് എനിക്ക് പോലും അറിയില്ല. അപ്പുറത്തെ കിണറിന്ന് എടുത്തോണ്ട് വന്നതാണ്. വാവ്, ഈ പൂച്ചേൻ്റെ പേരാണ് എന്തായിരുന്നു? സ്നോബൽ. ആ, അതേ പോണു, അതേ പോണു, അതേ പോണു. ഇവിടുത്തെ ഓരോ പൂച്ചേനെ കടിച്ച് കയറിയതാണ്. കണ്ടു. ഇപ്പം എൻ്റെ കാലാരോ തല്ലി പിടിച്ച് കഴിച്ച് കരക്കുള്ളൂ. പിന്നെ ഉണ്ണീന്ന് പറയണ ഒരു പൂച്ച കൂടി ഉണ്ടായിരുന്നു. അതിപ്പോൾ എവിടെയാണോന്ന് പോലും അറിയില്ല. ചിലപ്പോൾ ഇവിടെ കൂടെയൊക്കെ വരും. കല്ലെറിഞ്ഞ ആൾക്കാർ ഓടിക്കും. അടിപൊളി. പൂച്ചകൾക്ക് അങ്ങനെ ജീവിക്കണ്ടേ ഗൈസ്? നമുക്ക് ജീവിക്കണ്ടേ ഗൈസ്? നമുക്കിനി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചെയ്തല്ലേ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി.